Hello friends, welcome back to my channel Abi'svlogs. നമുക്കിന്നിവിടെ ഒരു karimeen വാഴയിലയിലൊന്ന് പൊള്ളിച്ചെടുത്താലോ? അതിനുവേണ്ടി ഞാനിവിടെ 2 karimeen ചെത്തി വൃത്തിയാക്കി വരഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാം. അതിനുവേണ്ടി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയും അതിലേക്ക് ആഡ് ചെയ്യുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അത് 1 സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉണ്ടാക്കിയ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വിനെഗർ ചേർത്ത് അരച്ചെടുത്തിട്ടുള്ള പേസ്റ്റാണിത്. ഇതിന് പകരം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വാങ്ങിക്കുന്നതായാലും മതി. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിലൊന്ന് തേച്ച് പിടിപ്പിക്കാം. മീനിൻ്റെ എല്ലാ വശത്തും നന്നായി പിടിക്കത്തക്ക രീതിയിൽ മസാലയൊന്ന് പുരട്ടി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു 2 മണിക്കൂർ ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം, അതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് karimeen പൊള്ളിക്കുന്നതിന് വേണ്ടി ഒരു മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഇവിടെ ഒരു പാൻ അടുപ്പേ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഈ കരിമീനൊക്കെ പൊള്ളിക്കുന്നതിന് ഏറ്റവും അത്യുത്തമമായിട്ടുള്ളത്. അതുകൊണ്ട് കഴിവതും വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ ചൂടായി. ഇനി അതിലേക്ക് ഒരല്പം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒരുമാതിരി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതിട്ട് കൊടുക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടാണ് ഞാനിതിനകത്ത് എടുത്തിരിക്കുന്നത്. അതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയും അതിലേക്ക് ഞാനിവിടെ ഒരു 2 സബോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സബോള പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടി ഒരല്പം ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സബോള ഏറെക്കുറെ വഴന്നു. ഇനി അതിലേക്ക് 2 തണ്ട് കരിയാപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു ടൊമാറ്റോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴലുമ്പോഴത്തേക്ക് നമ്മുടെ മീനിപ്പം മാരിനേറ്റ് ചെയ്തിട്ട് 2 മണിക്കൂറായി. അത് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. മീൻ വറുത്തെടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പേ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി. അതിലേക്ക് നമുക്ക് നമ്മുടെ മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാടങ്ങ് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. മീൻ ഒരു വശം മൂത്തു. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി മറ്റേ വശം കൂടെ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ മൂത്ത് കിട്ടിയേച്ചാൽ മതി. ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട. അതുപോലെ ഇത് പൊടിയാതെയും ശ്രദ്ധിക്കണം. നമ്മുടെ മീനിവിടെ 2 സൈഡും ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി എന്നിട്ട് നമുക്ക് അടുത്ത മീനൂടെ ഇതുപോലെ നമുക്ക് വറുത്തെടുക്കാം.
ടൊമാറ്റോയും സബോളയും ഒക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി കൂടി ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണ്ടിയവർക്ക് കാശ്മീരി ചില്ലിയല്ല മറ്റേ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇവിടെ എനിക്കധികം എരിവ് വേണ്ട. ഇനിയൊരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായുള്ളത് ഗരം മസാലയാണ്. ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെ പച്ചമണമെല്ലാം നല്ലതുപോലെ ഒന്ന് മാറണം. അതുവരെയും ഇതൊന്ന് വഴറ്റിയെടുക്കാം. മസാലയെല്ലാം ഇവിടെ വഴന്നു. ഇനി ഇതിലേക്ക് ഒരല്പം വാളംപുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ വാഴയിലയിൽ പൊതിഞ്ഞ് karimeen പൊള്ളിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ karimeen പൊള്ളിക്കുന്നതിനാവശ്യമായ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനിയും നമുക്ക് മീൻ വാഴയിലയിൽ പൊതിഞ്ഞെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു വാഴയില വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 തണ്ട് കരിയാപ്പില വെച്ച് കൊടുക്കാം. കരിയാപ്പിലയുടെ മുകളിലേക്ക് അല്പം മസാല വെച്ച് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നിരത്തി കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മുടെ karimeen വെച്ച് കൊടുക്കാം. കരിമീൻ്റെ മുകളിലും കുറച്ച് മസാല പുരട്ടി കൊടുക്കാം. അത് നന്നായിട്ട് ആ മീനൊന്ന് കവർ ചെയ്യത്തക്ക രീതിയിൽ അതൊന്ന് പുരട്ടി കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലും 2 തണ്ട് കരിയാപ്പില വെച്ച് കൊടുക്കാം. ഞാനിത് കനലിലാണ് പൊള്ളിക്കാൻ പോകുന്നത്. ഈ കനലിൽ പൊള്ളിക്കുമ്പോഴേ ഈ കരിയാപ്പില വെക്കുന്നത് കൊണ്ട് നല്ല മണവും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇനി ഈ വാഴയില നമുക്കൊന്ന് മടക്കി നന്നായിട്ടിതൊന്ന് മീനൊന്ന് പൊതിഞ്ഞെടുക്കാം. ഇനിയും ഇത് നമുക്കൊരു അലൂമിനിയം ഫോയിലിൽ പൊതിഞ്ഞെടുക്കാം. കനലിൽ പൊള്ളിക്കുന്നതുകൊണ്ടാണ് അലൂമിനിയം ഫോയിലിൽ പൊതിയേണ്ടത്. അല്ല എങ്കിൽ വാഴയിലക്കകത്ത് പൊതിഞ്ഞിട്ട് ചീനച്ചട്ടിയിലോ തവയ്ക്കകത്തോ അല്പം എണ്ണയൊഴിച്ച് അതിലിട്ട് പൊള്ളിച്ചെടുത്തേച്ചാൽ മതി. മുറ്റത്തടുപ്പ് കൂട്ടിയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. കനലൊക്കെ ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ മീൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ വശം നന്നായിട്ടൊന്ന് പൊള്ളിച്ചെടുക്കാം. നമ്മുടെ മീൻ ഒരു വശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മറിച്ച് വെച്ച് കൊടുക്കാം. കണ്ടോ, ഫോയിൽ പേപ്പറിൻ്റെ നിറമൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ മസാല വെന്തതിൻ്റെ നല്ല മണം വരുന്നുണ്ട്. ഒരു രക്ഷയുമില്ല, അത്രയ്ക്ക് കൊതിപ്പിക്കുന്ന സ്മെല്ലാണ്. മീൻ ഈ വശവും മൂത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് എടുക്കാം. കനലിന് ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് കൈ പൊള്ളുന്നു. അടുത്ത മീനും കൂടെ നമുക്കിതുപോലെ കനലിൽ വെച്ച് പൊള്ളിച്ചെടുക്കാം. നമ്മുടെ karimeen pollichathu ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാനിത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി 2 ഫോയിൽ പേപ്പറിലാണ് പൊതിഞ്ഞിരിക്കുന്നത്. ഭയങ്കര ചൂടാണ്, കൈ പൊള്ളുന്നുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നല്ല സ്മെല്ലാണ് വരുന്നത്, നല്ല കൊതിപ്പിക്കുന്ന സ്മെല്ല്. ഉണ്ടോ, ഇലയൊന്നും ഒട്ടും കരിഞ്ഞു പോയിട്ടില്ല, നല്ല പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്.
ഉണ്ടോ, നല്ല ആവി പറക്കുന്ന കരിമീനാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് karimeen പൊള്ളിച്ച് നോക്കണം. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Till then, bye bye.